ഇതെന്തിനാ എടുക്കുന്നത്?
ഹലോ, കോഴിക്കൂമ്പ് തോരനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഈ കോഴിക്കൂമ്പ് നന്നായിട്ട് കഴുകി ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചതും മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് ഒരു പകുതിയോളം വേവിച്ചെടുക്കണം സെപ്പറേറ്റ്. അതിനുശേഷം മാത്രമേ തോരൻ വെക്കാൻ പറ്റൂ. കരളിനെ പോലല്ല, കൂമ്പിന് നല്ല വേവാണ്. അപ്പോൾ അതിന് ചേർക്കുന്നതിന് വേണ്ടി തോരനായിട്ട് ആവശ്യത്തിന് വേണ്ടുന്നത് സവാള ചെറുതായിട്ട് അരിയണം, പച്ചമുളക്, വെളുത്തുള്ളി. പിന്നെ അതിൻ്റെ കൂട്ടെന്ന് പറയുന്നത് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ, ഇത്രയും കൈ കൊണ്ട് ഞാൻ ഇവിടെ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിനകത്ത് ചേർക്കുന്നതിന് വേണ്ടി കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ട്. ഇനി നമുക്ക് തോരനിലേക്ക് പോകാം കേട്ടോ. ദേ തോരൻ വെക്കാനായിട്ട് നമ്മൾ ചട്ടി അടുപ്പി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ താളിപ്പിന് തയ്യാറാകും. ദേ താളിപ്പ് റെഡിയായിട്ടുണ്ട്. കടുക്, മുളക്, പിന്നെ നമ്മുടെ മല്ലിയില, കറിവേപ്പില എന്നിവയിട്ടാണ് താളിച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ട് നമ്മളിട്ട് കൊടുക്കുക. ദേ ഇതിലേക്ക് നമ്മൾ പിന്നെ സവാള ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് എല്ലാത്തിൻ്റെയും പച്ചപ്പ് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് പച്ചപ്പ് മാറ്റിയെടുക്കാം കേട്ടോ. ദേ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും നമ്മുടെ കൂട്ടുമെല്ലാം നന്നായിട്ട് വാടി നല്ല പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കോഴിക്കൂമ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ കോഴിക്കൂമ്പ് നന്നായിട്ട് എല്ലാം ഒന്ന് പിടിക്കട്ടെ. അതിലേക്ക് നമ്മൾ അല്പം വെള്ളം, കോഴിക്കൂമ്പ് വേവിച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി അടച്ച്, അതായത് മൂടി വെച്ച് നമ്മൾ വേവിച്ചെടുക്കാൻ പോവാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത്. ഇത് അല്പം നമ്മൾ കുരുമുളക് ചതച്ചതും പെരുംജീരകം ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ഉപ്പ് കുറവുള്ളതുപോലെ തോന്നുന്നു, ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കാരണം തോരനെ വേവുമ്പോൾ നമുക്കറിയാം നല്ല മണം വരും. വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും ഒക്കെ മണം വരും. ദേ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അടച്ച് വെക്കാതെ ഒന്ന് തോർത്തി കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഇതിനകത്തൊരു മുട്ട ചിക്കി തോർത്തി എടുത്താൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതാണ്ട് നല്ലോണം തോന്നു വരുന്നുണ്ടേ. ഇത് നന്നായിട്ട് തോർന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു പച്ച വെളിച്ചെണ്ണ ഒരു ശകലം, കറിവേപ്പില, മല്ലിയില. ദേ അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ചിക്കൻ കൂമ്പ് തോരൻ റെഡി. അടിപൊളിയാണ് കേട്ടോ. അതാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക കേട്ടോ.